മാറിയ കാലഘട്ടത്തിൽ ആരാധനകളുടെ പേരിൽ ഒരുപാട് ചതിയും ചൂഷണവും നടക്കുന്നു. തിരക്കേറിയ ജീവിതത്തിൽ മനുഷ്യന് ഒന്നിനും സമയമില്ല. കുറഞ്ഞ സമയത്തിനുള്ളിൽ ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം എങ്ങനെ നേടാം എന്ന് നോക്കാം. ഗുരുബാബ പറഞ്ഞു തന്ന പക്ഷാന്തര ലക്ഷ്മി ഭജനം മൂലം കൃത്യമായി ചെയ്താൽ ഫലം ഉറപ്പാണ്. സാധാരണ നമ്മളിൽ പലരും ചെയ്യുന്നത് ഒരു ലക്ഷ്മി ദേവിയുടെ ഫോട്ടോ വെച്ച് വിളക്കും ചന്ദനത്തിരിയും വെച്ച് അറിയാവുന്ന മന്ത്രങ്ങൾ ചൊല്ലി പൂജിച്ചു വരികയാണ്. എന്നാൽ ലക്ഷ്മിമാർ 8 പേരുണ്ട്. അഷ്ടലക്ഷ്മിമാരാണവർ. ഈ 8 ലക്ഷ്മിമാരാണ് ലോകം നിലനിർത്തുന്നത്. ധനലക്ഷ്മി, ധാന്യലക്ഷ്മി, ധൈര്യലക്ഷ്മി, ശൗര്യലക്ഷ്മി, വിദ്യാലക്ഷ്മി, കീർത്തിലക്ഷ്മി, വിജയലക്ഷ്മി, രാജലക്ഷ്മി എന്നിവരാണ്. ധനലക്ഷ്മി മൂലം ധനലബ്ധിയും ധാന്യലക്ഷ്മി മൂലം ദാരിദ്ര്യരാഹിത്യവും ധൈര്യലക്ഷ്മി മൂലം ധൈര്യലബ്ധി അല്ലെങ്കിൽ അംഗീകാരവും ശൗര്യലക്ഷ്മി മൂലം ആത്മവീര്യവും വിദ്യാലക്ഷ്മി മൂലം വിദ്യാലബ്ധിയും അഭിവൃദ്ധിയും കീർത്തിലക്ഷ്മി മൂലം കീർത്തിലബ്ധിയും വൈപുല്യവും വിജയലക്ഷ്മി മൂലം വിജയലബ്ധിയും ശാന്തിയും രാജലക്ഷ്മി മൂലം രാജ്യലബ്ധിയും അഥവാ സ്ഥാനമാനങ്ങളും സിദ്ധിക്കും. ലക്ഷ്മി എന്നാൽ മഹാലക്ഷ്മി മാത്രമെന്ന് തെറ്റിദ്ധരിച്ച് മഹാലക്ഷ്മിയെ മാത്രം ധ്യാനിച്ചുകൊണ്ട് മഹാലക്ഷ്മി അഷ്ടകം ജപിച്ചാൽ ഉചിത ഫലം കിട്ടില്ല, കഷ്ടനഷ്ടങ്ങൾ കുറയില്ല. ഈ 8 ലക്ഷ്മിമാർക്കും തുല്യ ശക്തിയാണ്. അതിനാൽ ഇവരിൽ ആരെയെങ്കിലും കൂടുതലായിട്ടോ കുറവായിട്ടോ ആരാധിക്കരുത്. ഇവർ 8 പേരെയും തുല്യമായി പ്രണമിക്കണം. 8 പേരിൽ ചിലർക്ക് ക്ഷേത്രങ്ങൾ വിരളമാണ്, ചിലവ വിദൂര സ്ഥലങ്ങളിലുമാണ്. ഒരു ലക്ഷ്മിയുടെ ക്ഷേത്രത്തിൽ പരമാവധി ദർശനം നടത്തിയാൽ മറ്റു ലക്ഷ്മിമാരുടെ അപ്രീതിക്ക് കാരണമാകും. അഷ്ടലക്ഷ്മിമാർ 8 പേരും ഋതുക്കൾക്ക് വിധേയരാണ്. അതിനാൽ 1.5 മാസക്കാലം മഹാലക്ഷ്മി അഷ്ടകത്തിലെ ബാധകമായ മന്ത്രഭാഗം മാത്രം സദാ ഉരുവിട്ടുകൊണ്ടിരുന്നാൽ ഒരാണ്ടെത്തുമ്പോഴേക്കും നിർണായകമായ ഫലം കൈവരിക്കാൻ കഴിഞ്ഞിരിക്കും. അഷ്ടലക്ഷ്മിമാർ 8 പേരും ദിവ്യാനുഗ്രഹം വർഷിച്ചു കഴിഞ്ഞിരിക്കും. ഇതിനാൽ ഏതെങ്കിലും ദേവീക്ഷേത്രത്തിൽ അധികം ദർശിക്കുന്നതോ കുറവായി ദർശിക്കുന്നതോ മൂലമുള്ള അപ്രീതിയും ഇല്ലാതാകും. ദേവീക്ഷേത്രത്തിൽ മാത്രമല്ല, മറ്റേത് ക്ഷേത്രദർശന വേളയിലുമടക്കം ഊണിലും ഉറക്കത്തിലും ബന്ധപ്പെട്ട 1.5 മാസക്കാലം മഹാലക്ഷ്മി അഷ്ടകത്തിലെ ബന്ധപ്പെട്ട മന്ത്രഭാഗം സദാ ഉരുക്കഴിച്ചുകൊണ്ടേയിരിക്കണം. ഇനി മന്ത്രങ്ങൾ പറയാം. ധനു 1 മുതൽ മകരം 15 വരെ 1.5 മാസം ധനലക്ഷ്മി മന്ത്രം മൗനജപം മനസ്സിൽ. നമസ്തേസ്തു മഹാമായേ ശ്രീപീഠേസുരപൂജിതേ ശംഖചക്രഗദാഹസ്തേ മഹാലക്ഷ്മി നമോസ്തുതേ.
ഇനി ധാന്യലക്ഷ്മി മന്ത്രം മകരം 16 മുതൽ മീനസംക്രമം വരെ 1.5 മാസം ചൊല്ലണം. നമസ്തേ ഗരുഡാരൂഢേ കോലാസുര ഭയങ്കരി സർവപാപഹരേ ദേവി മഹാലക്ഷ്മി നമോസ്തുതേ. മൂന്നാമത് ധൈര്യലക്ഷ്മി മന്ത്രം മീനം 1 മുതൽ മേടം 15 വരെയാണ്. സർവജ്ഞേ സർവവരദേ സർവദുഷ്ടഭയങ്കരി സർവദുഃഖഹരേ ദേവി മഹാലക്ഷ്മി നമോസ്തുതേ. അടുത്തത് ശൗര്യലക്ഷ്മി വരമാണ്. മേടം 16 മുതൽ മിഥുന സംക്രമം വരെ 1.5 മാസം ചൊല്ലണം. സിദ്ധിബുദ്ധിപ്രദേ ദേവി ഭുക്തിമുക്തിപ്രദായിനി മന്ത്രമൂർത്തേ സദാ ദേവി മഹാലക്ഷ്മി നമോസ്തുതേ. അടുത്തത് വിദ്യാലക്ഷ്മി മന്ത്രം മിഥുനം 1 മുതൽ കർക്കിടകം 15 വരെ. ആദ്യന്തരഹിതേ ദേവി ആദിശക്തി മഹേശ്വരി യോഗജേ യോഗസംഭൂതേ മഹാലക്ഷ്മി നമോസ്തുതേ. ഇനി കീർത്തിലക്ഷ്മി മന്ത്രം നോക്കാം. കർക്കിടകം 16 മുതൽ കന്നിസംക്രമം വരെ 1.5 മാസം ചൊല്ലണം. സ്ഥൂല സൂക്ഷ്മ മഹാരൗദ്രേ മഹാശക്തി മഹോദരേ മഹാപാപഹരേ ദേവി മഹാലക്ഷ്മി നമോസ്തുതേ. അടുത്തത് വിജയലക്ഷ്മി മന്ത്രം. കന്നി 1-ന് തുടങ്ങി തുലാം 15 വരെ 1.5 മാസക്കാലം മൗനജപം ചൊല്ലണം. പത്മാസനസ്ഥിതേ ദേവി പരബ്രഹ്മസ്വരൂപിണി പരമേശി ജഗന്മാതാ മഹാലക്ഷ്മി നമോസ്തുതേ. അടുത്തത് അവസാനം രാജലക്ഷ്മി മന്ത്രമാണ്. തുലാം 16 മുതൽ ധനുസംക്രമം വരെ 1.5 മാസം ചൊല്ലണം. ശ്വേതാംബരധരേ ദേവി നാനാലങ്കാരഭൂഷിതേ ജഗൽസ്ഥിതേ ജഗന്മാതാ മഹാലക്ഷ്മി നമോസ്തുതേ. ഇതെല്ലാം എന്ത് പണി ചെയ്യുമ്പോഴും മനസ്സിൽ മൗനമായി ചൊല്ലാവുന്നതാണ്. വടക്കോട്ട് തിരിഞ്ഞിരുന്ന് അഷ്ടലക്ഷ്മിയെ ഭജിക്കണം. വടക്കിന്റെ നാഥൻ ധനേശനും തെക്കിന്റെ നാഥൻ യമനുമാണ്. തീരെ ചെറിയ തിരിയിട്ട് നെയ്വിളക്കോ സുഗന്ധധൂപമോ കൊളുത്തി രാവിലെയും വൈകിട്ടും 18 മിനിറ്റ് വീതം മഹാലക്ഷ്മി അഷ്ടകം ജപിക്കുന്നിടത്ത് നാൾക്കുനാൾ ഐശ്വര്യവും പെരുകിക്കൊണ്ടേയിരിക്കും. സാത്വിക ഭക്ഷണമാണ് ദേവിക്കിഷ്ടം. സസ്യേതര ഭക്ഷണം നിവേദിച്ച് ദേവിയെ പ്രീതിപ്പെടുത്തി കുത്തനെ ഉയർന്ന പലരും അനന്തരം പതിന്മടങ്ങ് നിലം പതിക്കുന്നതാണ് കണ്ടിട്ടുള്ളത്. അതിനാൽ മാംസാഹാരികൾ ചൊവ്വ, വെള്ളി, അമാവാസി, പൗർണമി, ശുക്ലപക്ഷത്തിലെ ചതുർത്ഥി, ഷഷ്ഠി, അഷ്ടമി, നവമി, ദശമി, ഏകാദശികളിലും കൃഷ്ണപക്ഷത്തിലെ ചതുർത്ഥി, ഏകാദശി, ത്രയോദശി, ചതുർദശികളിലും നോൺ വെജ് കഴിക്കുന്നത് ഒഴിവാക്കിയാൽ ഐശ്വര്യവർദ്ധനവിനും സൽകീർത്തിക്കും വിഘ്നവിമോചനത്തിനും ഉപകരിക്കും. വീട്ടിലോ ഹോട്ടലിലോ എവിടെയിരുന്ന് ഭക്ഷണം കഴിക്കുകയാണെങ്കിലും ദേവിയെ മനസ്സാ കഴിയുന്നത്ര സ്തുതിച്ച ശേഷം കഴിക്കണം. വടക്കോട്ട് തിരിഞ്ഞിരുന്ന് ജപിച്ച് കഴിക്കാൻ കഴിയാത്തപ്പോൾ വടക്കോട്ട് തിരിഞ്ഞിരിക്കുന്നതായി സങ്കൽപ്പിച്ച് ജപിച്ചാൽ മതിയാകും. അഷ്ടലക്ഷ്മിയുടെ അനുഗ്രഹത്തിന് പുകവലി, മദ്യപാനം എന്നിവ പാടേ വർജിക്കണം. ചീത്ത കൂട്ടുകെട്ടിൽ നിന്ന് അകലണം. വീട്ടിൽ പാചകം ചെയ്യുന്നത് അതാത് മാസത്തെ അഷ്ടലക്ഷ്മി മന്ത്രം ചൊല്ലിക്കൊണ്ട് തയ്യാറാക്കണം. തീർത്ഥാടനത്തിലും ക്ഷേത്രദർശനത്തിനും അതിലളിതമായ ഭക്ഷണവും താമസ സൗകര്യവും ശീലമാക്കണം. മുന്തിയ വസ്ത്രം, ആഭരണം ഇവ ധരിച്ചു പോയാൽ വളരെ ദോഷകരമാണ്. പരാധീനക്കാർ ഒരിക്കലും ഏതുവിധ പൂജാതി പരിഹാരങ്ങളോ തീർത്ഥാടനങ്ങളോ ധനം മുടക്കി ചെയ്യരുത്. അതുപോലെ ധനം മുടക്കേണ്ടുന്ന വഴിപാടുകൾ നേരരുത്. സാമ്പത്തിക പരാധീനതയുള്ളവർ ഏറ്റവും അടുത്ത ഒരു ക്ഷേത്രത്തിൽ നിത്യവും ഒരു നേരമെങ്കിലും ദർശനം, പക്ഷം തോറും ഒരു ചെറുനാണയം ദക്ഷിണയും 12, 24, 37 തവണ അരയാൽ പ്രദക്ഷിണവും പുലരും മുന്നേ കുളിച്ച് ജപിച്ച ശേഷം മാത്രം പാചകം ആരംഭിക്കുകയും മുടക്കാതെ സന്ധ്യയ്ക്ക് വിളക്ക് വെച്ച് നാമജപവും അസ്തമയത്തിന് ശേഷം സ്വന്തം വാസസ്ഥലത്ത് പാചകം ചെയ്ത ഭക്ഷണം മാത്രം അത്താഴമാക്കുകയും ചെയ്താൽ പരാധീനതകൾ ഒഴിയും. അത്താഴം ലളിതവും ലഘുവുമായിരിക്കണം. അസ്തമയത്തിനു ശേഷം സ്വന്തം വാസസ്ഥലത്തു നിന്നൊഴികെ അത്താഴം ഭക്ഷിക്കാതിരിക്കുകയും നിത്യം സന്ധ്യാവന്ദനം തുടരുന്നിടത്ത് മഹാലക്ഷ്മി വിളയാടിയിടും. അത്താഴം ലളിതവും ലഘുവുമായിരിക്കണം. സന്ധ്യയ്ക്ക് ശേഷം അമിതാഹ്ലാദമനുഭവിക്കുന്നതിനാലാണ് ആഡംബര ഹോട്ടലുകളിലെ പതിവുകാരുടെ തലമുറകൾ അധംപതിച്ച് തട്ടുകടകളിൽ എത്തപ്പെടുന്നത്. പരാധീനക്കാർ ധനമേതും ചെലവഴിക്കാത്ത തരം ശുദ്ധഭക്തി മാത്രം പുലർത്തണം. ധനം മത്സരബുദ്ധിയോടെ ആഡംബരത്തിനായി ചിലവഴിക്കാതെ ഇരിക്കുന്നിടത്ത് മഹാലക്ഷ്മി അനുഗ്രഹം വർഷിച്ചുകൊണ്ടിരിക്കും. അല്പനർത്ഥം കിട്ടിയാൽ അർദ്ധരാത്രിയിലും കുട പിടിക്കും എന്നതുപോലെ ലഭ്യമായ സമ്പത്തിനനുസരിച്ച് പരമാവധി ആഡംബര സുഖജീവിതം മത്സരബുദ്ധിയോടെ നയിക്കുന്നവരെ മഹാലക്ഷ്മി ശപിക്കുന്നു. ഇതാണ് അടിപൊളികൾ അനന്തരം അധംപതിച്ചു കൊണ്ടിരിക്കുന്നതിന്റെ രഹസ്യം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക. അവരും നന്നാവട്ടെ.